പഴയ കാലത്തൊക്കെ നമ്മളൊരു തലവേദന പറയും അല്ലെങ്കിൽ കാലുവേദന പറയും ഹോസ്പിറ്റലിൽ നിരന്തരം ഇരിക്കുന്നൊരു വ്യക്തി എന്ന നിലയിൽ ഞാൻ കേൾക്കേണ്ടി നിരന്തരമായി അടുത്ത കാലത്ത് കേൾക്കേണ്ടി വരുന്നൊരു വിഷയം തല മുതൽ കാലിൻ്റെ പാതഭാഗത്തിൻ്റെ താഴ്ഭാഗം വരെ എല്ലായിടത്തും വേദന നിങ്ങൾ നിങ്ങളൊന്നല്ല നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി ഒരു മനുഷ്യൻ പറയണത് എവിടെയാണ് വേദന എന്ന് എനിക്ക് വേർതിരിച്ച് പറയാൻ പറ്റില്ല എല്ലാ സ്ഥലത്തും വേദനയാണ് എല്ലാ സ്ഥലത്തും വേദനയാണ് എങ്ങനെ ഇയാൾ കിടന്നുറങ്ങും എങ്ങനെയാണ് ഇയാൾ കിടന്നുറങ്ങുക മഹാനായ പാണക്കാട് സയ്യിദ് ഹൈദരലി തങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ജനങ്ങളോട് മജ്ലിസുന്നൂർ വ്യാപകമാക്കാൻ പറഞ്ഞു മജ്ലിസുന്നൂർ വ്യാപകമാക്കാൻ പറഞ്ഞതിൻ്റെ പിന്നിലെ ഒരു പ്രധാന കാരണം മാരകമായ രോഗങ്ങൾ തന്നെയാണ് നമ്മുടെ കൺവെട്ടത്തിലുള്ള സംവിധാനങ്ങൾക്ക് ഈ മാരകമായ രോഗങ്ങളെ പ്രതിരോധിക്കാൻ കഴിയുന്നില്ല എന്നത് വസ്തുതയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരും സഹോദരിമാരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം നമുക്ക് പോലെ മെഡിക്കൽ കോളേജ് ഉണ്ട് അവരൊക്കെ ചെയ്യുന്ന സേവനങ്ങൾ വളരെ വലുതാണ് മെഡിക്കൽ കോളേജുകൾ ഹോസ്പിറ്റലുകൾ ക്ലിനിക്കുകൾ ഹെൽത്ത് സെൻറ്ററുകൾ ഒക്കെ ചെയ്യുന്ന സേവനങ്ങൾ വിലമതിക്കാൻ പറ്റാത്തതാണെങ്കിൽ പോലും മാരകമായ രോഗങ്ങളുടെ കയറ്റത്തെ പ്രതിരോധിക്കാൻ പിടിച്ചു നിർത്താൻ നമ്മുടെ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല ഇതൊരു നിസാര കാര്യമായി നിങ്ങൾക്കാര്ക്കും തോന്നരുത് ഒരു ഒരഞ്ചു വർഷം കൂടി കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ടിന്റെ അവസ്ഥ എന്താകുമെന്ന് അള്ളാഹുവിന് മാത്രമേ പറയാൻ പറ്റൂ അത്ര ഭയാനകമാണ് രോഗങ്ങൾ വ്യാപകമായി ചെറിയ കുട്ടികളിൽ കിഡ്നി ഫെയിലിയേഴ്സ് അത്ഭുതപ്പെട്ടുകൊണ്ട് ചെറിയ കുട്ടികൾ ഈ അടുത്ത് നാല് വയസ്സുള്ള ഒരു പൊന്നുമോൾ നാല് വയസ്സുള്ള ഒരു ചെറിയ മോളാണ് ശരീരമാകെ ചേർത്ത് ശരീരമാകെ വീർത്തിട്ടെ നീര് കയറിയിട്ട് ആ മാതാപിതാക്കൾക്ക് ഡയാലിസ് തുടങ്ങാൻ പേടി തുടങ്ങിയാൽ പിന്നെ എപ്പോഴും എൻ്റെ കുട്ടി ഇങ്ങനെ ആവുമല്ലോ അത് മനസ്സിലാക്കണം തുടങ്ങിയാൽ പിന്നെ എൻ്റെ കുട്ടി ഇങ്ങനെ ആവുമല്ലോ എന്നതാ പേടി വളരെ ചെറിയ പ്രായത്തിൽ തന്നെ യൂറോപ്യൻ ക്ലോസറ്റിൽ വളരെ ചെറു പ്രായത്തിൽ തന്നെ യൂറോപ്യൻ ക്ലോസറ്റിൽ ഇരിക്കാൻ പഠിപ്പിക്കുന്ന മാതാപിതാക്കൾക്ക് അറിയില്ല ചെറിയ കുഞ്ഞുമക്കൾക്ക് കിഡ്നി സംബന്ധമായ രോഗം വന്നാൽ അവരനുഭവിക്കേണ്ടി വരുന്ന ദുരിതത്തിന്റെ വലുപ്പം എന്താണെന്ന് കുഞ്ഞുനാളിലെ യൂറോപ്യൻ ക്ലോസറ്റിൽ മലമൂത്ര വിസർജനത്തിനു വേണ്ടി ഇരുത്തി പരിശീലിപ്പിക്കുന്ന മാതാപിതാക്കൾക്കറിയില്ല മതിയായ അളവിൽ വെള്ളം കൊടുക്കാതെ ഭക്ഷണ ഭക്ഷണത്തിന്റെ മെനുവിൽ മതിയായ അളവിൽ ഇലക്കറികൾ ഉൾപ്പെടുത്താതെ പച്ചക്കറികൾ ഉൾപ്പെടുത്താതെ എപ്പോഴും മാംസഭക്ഷണം മത്സ്യഭക്ഷണം ജങ്ക് ഫുഡുകൾ ടിൻ ഫുഡുകൾ മാത്രം കഴിച്ചു ശീലിക്കുന്ന കുഞ്ഞുമക്കളിൽ വ്യാപകമായി വരുന്ന കിഡ്നി രോഗവും ക്യാൻസറും അതില്ലാത്ത മാതാപിതാക്കളുടെ കണ്ണ് തുറപ്പിക്കുന്നില്ല ഒരുപക്ഷെ കണ്ണൂർ ജില്ലയിൽ നിന്ന് വരുന്ന എന്നേക്കാൾ വളരെ അടുത്താണ് നിങ്ങൾക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജ് വരാന്തയിൽ പോലും കിടക്കുന്ന രോഗികൾ ഉള്ളിൽ കിടക്കാൻ ബെഡില്ലാത്തതിൻ്റെ പേരിലാണ് എന്നും അത്രമേൽ രോഗികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട് എന്നും നാം പഠിച്ചെടുത്ത വിദ്യാഭ്യാസപരമായ പുരോഗതിയോ ജീവിത നിലവാരമോ മാരകമായ രോഗങ്ങളെ ചെറുത്തു നിൽക്കാൻ മാത്രം പ്രാപ്തിയില്ലാത്തതാണെന്നും മനസ്സിലാക്കാൻ വിദ്യാസമ്പന്നരായ ആളുകളെങ്കിലും ദയവുചെയ്ത് തയ്യാറാവണം വിദ്യാഭ്യാസപരമായ പുരോഗതി ഒരു സമൂഹത്തിൻ്റെ സാംസ്കാരിക വളർച്ചയ്ക്ക് കാരണമാവണ്ടേ ഒരു സമൂഹത്തിൻ്റെ സാംസ്കാരികമായ വളർച്ച എന്ന് പറയുന്നത് ആരോഗ്യകരമായ വളർച്ചയാണ് അപ്പം നമ്മൾ നേടിയെടുത്ത വിദ്യാഭ്യാസപരമായ പുരോഗതിയോ ജീവിത നിലവാരമോ രണ്ട് വാക്കുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം രണ്ട് വാക്കുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം നാം നേടിയെടുത്ത വിദ്യാഭ്യാസപരമായ പുരോഗതിയോ ഒന്ന് വിദ്യാഭ്യാസ പുരോഗതി ഒന്ന് ജീവിത നിലവാരത്തിലെ പുരോഗതി രണ്ട് എന്ന് വെച്ചാൽ നല്ല വീട് നോക്കൂ നിങ്ങൾ എന്ത് രസമാണ് നമ്മുടെയൊക്കെ വീടുകളുടെ പഴയകാലത്തെ ബണ്ണ് തേച്ച നിലമാണോ ടൈല് അല്ലെങ്കിൽ അല്ലേ മാർബിൾ എന്ത് രസമാണ് നമ്മുടെ വീടുകൾ എത്ര കളർഫുൾ ആണ് എത്ര വില കളറുകളാണ് നമ്മൾ വീടിൻ്റെ ചുമരിൽ പൂശണത് എന്നിട്ടും എന്റെ ചോദ്യം ഇതാണ് എന്നിട്ടും എന്നിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് ഹബീബ് സയ്യുദ്ഹമ്മ റസൂൽഹി സല്ലാഹു അലിഹി വസലമ തങ്ങൾ പഠിപ്പിച്ച ആരോഗ്യത്തെ കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നില്ല എന്ന് ജലീൽ ദാരിമി പറഞ്ഞാൽ നിങ്ങളിൽ എത്ര പേർക്ക് ഇതിനെ നിഷേധിക്കാൻ പറ്റും പ്രതിവർഷം മൂന്ന് കോടിയിലധികം ആളുകൾക്ക് ശ്വാസകോശ സംബന്ധമായ രോഗം വരുന്നു പ്രതിവർഷമാണിത് മൂന്ന് കോടിയിൽ പരം ആളുകൾക്ക് ശ്വാസകോശ രോഗം ഇത് ചെറിയ കണക്കല്ലല്ലോ രണ്ട് കോടിയിലധികം ആളുകളാണ് പ്രതിവർഷം ക്യാൻസർ രോഗത്തിനടിപകളാകുന്നത് രണ്ട് കോടിയിൽ പരമാളുകൾ എത്ര ഭീകരമായ അവസ്ഥയാണ് ക്യാൻസർ ജീവിതത്തിൻ്റെ സർവ്വരസങ്ങളെയും മുറിച്ച് കളയുന്ന മാരകമായ രോഗം മരണം രോഗി കൊതിക്കുന്ന രോഗം മോർഫിൻ പോലാത്ത മാരകമായ ഗുളികകൾ കഴിച്ച് വേദനകൾ അറിയാതിരിക്കാൻ ശരീരത്തിന് പിടികൂടിയ ഭയാനകമായ വേദന അറിയാതിരിക്കാൻ മോർഫിൻ പോലാത്ത അതിമാരക സ്വഭാവമുള്ള മരുന്ന് കഴിച്ച് വയറും നാവും പൊള്ളിപ്പോകുന്ന അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ അള്ളാഹു നമുക്ക് കാത്തിരക്ഷിക്കട്ടെ പക്ഷെ നൂഡിൽസ് വേവിച്ചു കൊടുക്കുമ്പോൾ ഈ ഉമ്മമാർക്ക് അറിയില്ല മക്കളെ മാരകമായ ക്യാൻസറിലേക്കാണ് ഇല്ലേ നൂഡിൽസ് ആഴ്ചയിൽ രണ്ടോ മൂന്നോ നാലോ തവണയ്ക്ക് രുചികരമായ നൂഡിൽസ് മാഗി ഈ ഉമ്മമാർക്കറിയില്ല കുഞ്ഞുങ്ങളെ ഉദരസംബന്ധമായ മാരകമായ ക്യാൻസറിലേക്കാണ് ഞാൻ എൻ്റെ അടുക്കളയിൽ നിന്ന് പാചകം ചെയ്യുന്നത് എന്ന് ഉമ്മമാർക്കറിയില്ല അപ്പോൾ ജീവിതത്തിൽ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ചെറിയൊരു ബക്കറ്റ് പിരിവ് നടത്തുന്നുണ്ട് അപ്പോൾ എല്ലാവരും മനസ്സറിഞ്ഞ് സഹായിക്കുക എല്ലാവരും നന്നായി സഹായിക്കുക നിങ്ങളാൽ കഴിയുന്ന രൂപത്തിൽ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കുമെങ്കിൽ പലപ്പോഴും കാലങ്ങളായി ചികിത്സിക്കുന്ന രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി കൂടി ഞാൻ ഇതിൻ്റെ അവസാനം പറയും ഏറ്റവും അവസാനം അത് പറയും നിങ്ങളെ പിടികൂടിയ രോഗം എത്ര മാരകമാണെങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കുറാൻ മുന്നോട്ട് വെക്കുന്നൊരു എളുപ്പ വഴിയുണ്ട് അത് ഞാൻ എൻ്റെ പ്രസംഗത്തിൻ്റെ ഏറ്റവും അവസാന ഭാഗത്തിൽ പറയും അപ്പം അത്രയും വിശേഷപ്പെട്ട ഇൽവ് കിട്ടുന്നൊരു സദസ്സാണ് നമ്മുടെ സംഘടന വെച്ചൊരു പരിപാടി എന്ന നിലക്ക് നിങ്ങൾക്ക് കഴിയ കഴിവിൻ്റെ പരമാവധി സഹായിക്കാം അള്ളാഹു എല്ലാ നന്മകളും നമ്മളിൽ വിജയിപ്പിക്കട്ടെ അപ്പം ഞാൻ പറഞ്ഞു വന്നത് കുട്ടികളെ ചെറിയ കുഞ്ഞുമക്കൾ അവർ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ അവർ മാരകമായ രോഗത്തിലേക്ക് പോകാൻ അപ്പോൾ മാരകമായ രോഗങ്ങൾ ഒരു ഭാഗത്ത് ചികിത്സയോ അതിനേക്കാൾ രസകരം ഭീകരം എന്നൊക്കെ പറയേണ്ടി വരും ചികിത്സിക്കാന്നല്ലാതെ സൂക്കേട് മാറിയ അനുഭവങ്ങൾ ആരേലും സ്വാസിലിരിക്കുണ്ടോ നിങ്ങൾ പറികിത്സിക്ക അതിങ്ങനെ തുടരുക എന്നല്ലാതെ രോഗം മാറിയ ഒരാളുണ്ടോ കൂട്ടത്തിൽ കൂട്ടത്തില് പനി മാറിയൻ പനി രോഗമാണോ നിങ്ങൾ പറയും പ്രിയപ്പെട്ട സഹോദരന്മാർ ഈ സദസ്സിന്റെ പ്രസക്തി എന്താണ് എന്നറിയാനാണ് ഞാൻ ചോദിക്കുന്നത് പത്ത് കൊല്ലമായി മരുന്ന് കുടിക്കുന്ന ആളുകൾ ഈ സഹസിലില്ലേ ഡോക്ടറുടെ സാമ്പത്തിക പ്രശ്നം പരിഹരിച്ചു എന്നല്ലാതെ ഈ രോഗം പിടിച്ച മനുഷ്യന്റെ ശാരീരിക പ്രശ്നം പരിഹരിച്ചോ എന്നാ എൻ്റെ ചോദ്യം ഉണ്ടോ ഇരുപത് കൊല്ലമായി മരുന്ന് കുടിക്കുന്ന ആളുണ്ടാവൂലേ കൂട്ടത്തില് ഞാൻ വേറൊരു കാര്യം കൂടി ചോദിക്കാം കുടിക്കാൻ തുടങ്ങുമ്പോൾ ഒരു ഗുളികയോ രണ്ടുപുളികയോ അല്ലേ ഇപ്പത്തിരായി നാലോ അഞ്ചോ പുരോഗതി ഉണ്ടല്ലേ മാറ്റമുണ്ട് നിങ്ങൾ പറയും പ്രിയപ്പെട്ട സഹോദരന്മാ നിങ്ങൾ ഡോക്ടറെ കാണിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ഒന്നായിരുന്നില്ലേ രോഗം മിക്ക ആളുകൾക്കും പിന്നെ പറഞ്ഞ് നിങ്ങൾക്ക് മറ്റേ സൂക്കോടും കൂടിയുണ്ട് അതും കൂടി കഴിച്ചോളിന്ന് പറഞ്ഞു പിന്നെ പറഞ്ഞ് കൊളസ്ട്രോളിൻ്റെ കംപ്ലയിൻറ്റ് അതും കൂടി ഒരു മരുന്ന് കുടിച്ചോ പിന്നെ ഇടയ്ക്ക് വർത്താനം ഷുഗർ വരാൻ നിങ്ങൾക്ക് സാധ്യത ഉണ്ടാവുക ഇപ്പോഴേ മരുന്ന് കുടിച്ചു ഒന്ന് സകരമായ സംഭവം അത് കേട്ട് നിങ്ങൾ എന്നിട്ട് വിദ്യാഭ്യാസം ഉള്ളവരാണെന്ന് പറയുകയും ചെയ്യും നിങ്ങളിതൊക്കെ വാങ്ങി കുടിക്കുകയും ചെയ്യും വളരെ രസകരമായ ഈ രോഗികൾ വരുമ്പോൾ കുറെ പേപ്പേഴ്സുമായിട്ടാണ് വരിക അപ്പൊ എനിക്ക് ഇങ്ങനെ ക്ലാസ് എടുത്തരും വന്നിട്ട് ഇത് ഇതിന്റെ മരുന്നാണ് ഇത് ഇതിന്റെ മരുന്നാണ് അപ്പൊ ഇതോ ഇത് ഷുഗറിൻ്റെതാണ് ഷുഗർ ഉണ്ടോ ഇല്ല അത് വരാൻ ചാൻസ് ഉണ്ട് മുമ്പൊക്കെ ഇന്ത്യയിൽ മന്ത്രിമാർ മുങ്കൂർ ജാമ്യം എടുക്കലുണ്ട് എന്തായാലും പിടിക്കുന്ന ഉറപ്പാണ് മുൻകൂർ ജാമ്യം എന്ന് കേട്ടിട്ടില്ലേ നിങ്ങൾ നിങ്ങളൊന്നും കേൾക്കാത്തവർ എന്നെ ഇങ്ങനെ നോക്കാനുള്ള കുറച്ചു തന്നെ എൻ്റെ വർത്താനം തിരിയായിട്ടാ ഏ മുൻകൂർ ജാമ്യം എന്നൊന്നും കേട്ടിട്ടില്ലേ ആ എന്ന് പറഞ്ഞ മാതിരി എന്നു പറഞ്ഞാൽ മാതിരി നിങ്ങൾക്ക് ഇന്ന സൂക്കേട് വരാൻ പോവാണ് അതുകൊണ്ട് ഇപ്പോളെ കഴിച്ചോളി മരുന്ന് അത് ആ പരിപാടിയൊക്കെ തുടങ്ങിയിട്ട് കുറേ കാലമായി ഏത് നിങ്ങൾക്ക് ഇത്ര കൊല്ലം കഴിഞ്ഞാൽ ഇന്ന രോഗം വരും എന്ന് പറഞ്ഞു പറഞ്ഞുകാണ്ട് മരുന്ന് കഴിപ്പിക്കാം പിന്നെ നിങ്ങളുടെയൊക്കെ വിദ്യാഭ്യാസം എന്ത് പുരോഗതിയാണ് നിങ്ങൾക്ക് തന്നത് ഇതൊക്കെ വളരെ ഗൗരവത്തിൽ ആലോചിക്കേണ്ട കാര്യമല്ലേ ഇസ്ലാം ശരിയായ വായനക്ക് വിധേയമാക്കപ്പെടാത്തത് കൊണ്ടല്ലേ ഈ ഒരു അബദ്ധം പറ്റിയത് പ്രതിരോധം ആവശ്യമാണ് പ്രതിരോധം ആവശ്യമാണ് പ്രതിരോധത്തിന് മരുന്നിൻ്റെ ആവശ്യമില്ല പ്രതിരോധം ആവശ്യമാണ് പ്രിവൻഷൻ ഇസ് ബെറ്റർ ദൻ ക്യൂർ രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ നോക്കലാണ് അതുകൊണ്ടാണ് റസൂൽ അലൈഹി തങ്ങൾ അതാണ് പ്രതിരോധം പ്രതിരോധമാണ് ുഷ്യജീവിതത്തിനുമേൽ പ്രതിരക്തമായ വളരെ വ്യതിരക്തമായ മനോഹരമായ രാജപാത വെട്ടിത്തെളിച്ച മതമാണ് അപ്പം രോഗം വരാൻ സാധ്യതയുണ്ട് ശരീരത്തിൽ രോഗം വരാൻ സാധ്യതയുണ്ട് ആഫിയത്ത് കുറയാൻ സാധ്യതയുണ്ട് അത് കുറയാതിരിക്കാൻ പ്രാർത്ഥന വേണം ഇസ്ലാമിൻ്റെ അധ്യാപന അങ്ങനെയാണ് പക്ഷേ പഠിച്ച് വിവരമില്ല ചില ആളുകൾ പറഞ്ഞു സൂക്കേട് വരാതിരിക്കാനും മരുന്ന് വന്നാലും മരുന്ന് വരാൻ പോകുന്നു എന്ന പേടിയിലും മരുന്ന് എന്നിട്ടോ മരുന്ന് കുടിച്ചതിന്റെ പേരിൽ പുതിയ രോഗം വന്ന് എന്നിട്ട് വീണ്ടും മരുന്ന് സാധാരണക്കാരായ ആളുകൾ ഇത്തരം കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാറില്ല അറിയില്ല ചില ആളുകൾക്ക് മരുന്നിന്റെ എണ്ണം കുറഞ്ഞ വേജാറാണ് അങ്ങനെയൊക്കെ ഉണ്ട് മരുന്നിന്റെ എണ്ണം കുറഞ്ഞ വേജാറുള്ളവരുണ്ട് ഈ കൂട്ടത്തിൽ ഡോക്ടറെ അടുത്ത് പോയിട്ട് മൂപ്പർ സൂക്കേടില്ല എന്ന് പറഞ്ഞാൽ ചില സ്ത്രീകൾക്കൊന്നും തൃപ്തിയാവില്ല അയാൾക്ക് എന്തോ തിരുവാട് കുറവാന്നാ പറയാ ഞങ്ങളെ നാട്ടിലെ ഭാഷയാണത് തിരുവാട് എന്ന് പറഞ്ഞാൽ മൂപ്പർക്ക് എന്തോ തിരിഞ്ഞിട്ടില്ല അതുകൊണ്ട് കുറച്ച് വലിയ ഡോക്ടറെ കാണിക്കാൻ ഏത് ഇത് പഴയ സീനിയർ എം ബി ബി എസ് ആയിരിക്കും പഴയ സീനിയർ എം ബി ബി എസ് എന്നൊക്കെ പറഞ്ഞ മഹാസംഭവാണ് മഹാസംഭവങ്ങളാണ് വലിയ കഴിവുള്ളവർ ഇപ്പോൾ കോഴിക്കോട് സി കെ രാമേന്ദ്രൻ സാർ സി കെ ആർ എന്ന പേരിൽ അറിയപ്പെടുന്ന വലിയൊരു ഡോക്ടർ ഉണ്ടായിരുന്നു സി കെ രാമേന്ദ്രൻ സെയ്ദ് അബ്ദുറഹമ്മ ബാഫിക്കെ തങ്ങളൊക്കെ വളരെ ആദരിക്കുന്ന ബഹുമ ഞാന് സി കെ രാമേന്ദ്ര സാറെ കാണാൻ വേണ്ടി പോയി അദ്ദേഹത്തെ അറിയാനും പഠിക്കാനും വൈദ്യശാസ്ത്രം പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ഡോക്ടേഴ്സിനെ കാണാൻ ഞാൻ പോയിട്ടുണ്ട് അവരൊക്കെ എങ്ങനെയാണ് മികച്ച ആളുകളായത് പ്രവാചക വൈദ്യത്തിൻ്റെ പ്രസക്തി എന്ന പേരിൽ ഇമ്പോർട്ടൻസ് ഓഫ് പ്രൊഫറ്റോപ്പതി എന്നൊരു കുറിപ്പ് ഒരു ഒരു ലഘു പുസ്തകമുണ്ട് അദ്ദേഹത്തിന് ഡോക്ടർ സി കെ രാമചന്ദ്രൻ ഒരു ലഘു കുറിപ്പുണ്ട് ഇമ്പോർട്ടൻസ് ഓഫ് പ്രൊഫറ്റോപ്പതി ആരോഗ്യ വിഷയത്തിൽ പ്രവാചക വൈദ്യ അധ്യാപനങ്ങളുടെ പ്രസക്തി എന്നാണ് അദ്ദേഹം എഴുതി വെച്ച കുറിപ്പിന്റെ പേര് ഞാൻ ആദരവോടെ എൻ്റെ കൺസൾട്ടിംഗ് റൂമിന്റെ മേശപ്പുറത്ത് അത് വെക്കാറുണ്ട് ഇങ്ങനെ വളരെ കഴിവുള്ള പഴയകാലത്തെ ഡോക്ടേഴ്സും ഉണ്ട് മനസ്സിലാക്കണം അവരൊക്കെ ആവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ മരുന്ന് എഴുതു കണ്ണൂര് രൈരു കോപാൽ എന്ന് പറയുന്ന ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു ആകെക്കൂടി ആശുപത്രി പോയി വരുമ്പോഴത്തേക്ക് മുപ്പതോ നാൽപ്പതോ രൂപയാണ് രോഗിക്ക് ചെലവ് മനസ്സിലാക്കണം പത്ത് രൂപ ഫീസും ഒരു പത്തോ ഇരുപതോ രൂപയുടെ മരുന്നും ഇന്ന് ഡോക്ടർ ഉണ്ടോ എന്ന് ചോദിക്കണമെങ്കിൽ നൂറ് രൂപ കൊടുക്കണം ഡോക്ടറുടെ മുഖങ്ങാണെങ്കിൽ മുന്നൂറ് രൂപ അവിടെ ടോക്കൺ എടുക്ക എടുത്ത വക ആശുപത്രിക്ക് അമ്പത് രൂപ വേറി നാനൂറ്റമ്പത് രൂപ നിങ്ങളുടെ നാട്ടിലെ കഥയല്ല ഞാൻ എൻ്റെ നാട്ടിലൊക്കെ ചില സ്ഥലത്തുള്ള കഥ പറഞ്ഞതാണ് ആകെക്കൂടി നാനൂറ്റമ്പത് രൂപ ആദ്യം തന്നെ വാങ്ങി വെച്ചു ഇവിടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ലോ എന്നിട്ട് വല്ല മാറ്റുണ്ടോ വല്ല ഗുണമുണ്ടോ പതിനഞ്ച് കൊല്ലം വേണമെങ്കിൽ ഈ നാനൂറ്റമ്പത് അയാൾ വാങ്ങും നിങ്ങൾ ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ വല്ല മാറ്റുണ്ടോന്ന് പ്രൊഫസർ ജെയിംസ് എന്ന് പേരുള്ള വലിയ പ്രഗത്ഭനായ ഒരു വൈദ്യശാസ്ത്ര പണ്ഡിതനുണ്ടായിരുന്നു പ്രൊഫസർ ജെയിംസ് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം പറഞ്ഞൊരു വാക്ക് ഓർമ്മ ഓർമ്മിച്ചുമാണ് ഞാൻ എല്ലാ അധിക സഹസിൽ പറയുന്ന കാര്യം തന്നെ എവിടെയും പറയുന്നത് എനിക്ക് വിഷയം മാറ്റി തരാത്തോണ്ട് ഞാൻ എല്ലാ സ്ഥലത്തും ഒരേ പ്രസംഗം തന്നെ പറയല്ലേ വേറെന്തെങ്കിലും വിഷയം പറയണ്ടേ നിങ്ങൾ ഒരു ഡോക്ടറെ അഞ്ചു വർഷം തുടർച്ചയായി ഒരു ഡോക്ടറെ തന്നെ നിങ്ങൾ കാണാൻ പോയാൽ ഒരു രോഗത്തിന് നിങ്ങൾ ശരിക്കും നോട്ട് ചെയ്യേണ്ട പോയിന്റ് ഇത് ഒരു രോഗത്തിന് നിങ്ങൾ ഒരു ഡോക്ടറെ തന്നെ കാണാൻ അഞ്ചു വർഷം പോയാൽ ആ ഡോക്ടർ നിങ്ങൾക്ക് ഇരുപത് രോഗം തരും വല്ലതും മനസിലാവുന്നുണ്ടോ നിങ്ങൾക്ക് ഇല്ല ആ ഡോക്ടർ നിങ്ങൾക്ക് എത്ര രോഗം തരും ഇരുപത് രോഗം തരും ഇനി എണ്ണിക്കോ തല മുതൽ കാല് വരെയുള്ള രോഗം എണ്ണിക്കോ നിങ്ങൾ കാണാൻ പോയ കൊല്ലും എണ്ണിക്കോ ഇതൊരു സാധാരണക്കാരൻ പറഞ്ഞ വാക്കല്ല ഒരു പത്രം